ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു 114 തവണ ഈ ക്ലാസ്സിന് വരുമ്പോഴത്തേക്ക് നിങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി വരീന്ന് പറഞ്ഞു. അത് ചെറിയൊരു സംഗതിയൊന്നുമല്ല, അത് ചെറിയൊരു സംഗതിയല്ല. അതൊക്കെ അതിൻ്റെ ആ ഒരു മഹത്വം ഉൾക്കൊണ്ട് ഈ സംഘത്തിൽ ചേർന്ന് ചെയ്തു വരുന്നവർക്ക് നിരാശരാകേണ്ടി വരില്ല. അള്ളാഹു കബൂലാക്കട്ടെ. ഒന്നതുകൊണ്ട് ദോഷങ്ങൾ പൊറുക്കപ്പെടും.
ഒന്നതുകൊണ്ട് ദോഷങ്ങൾ പൊറുക്കപ്പെടും.
അത് സമുദ്ര നുരകൾക്ക് സമാനമായ ദോഷങ്ങളാണെങ്കിൽ പോലും ദോഷങ്ങൾ പൊറുക്കപ്പെട്ടാൽ അള്ളാഹു നമുക്ക് നിഅമത്തിൻ്റെയും റഹ്മത്തിൻ്റെയും വാതിലുകൾ തുറന്നു തരും.
സമുദ്ര നുരകൾക്ക് സമാനമായ ദോഷങ്ങളാണെങ്കിൽ പോലും ദോഷങ്ങൾ പൊറുക്കപ്പെട്ടാൽ അള്ളാഹു നമുക്ക് നിഅമത്തിന്റെയും റഹ്മത്തിന്റെയും വാതിലുകൾ തുറന്നു തരും.
കണക്കാക്കിയ നിഅമത്തുകളൊക്കെ അള്ളാഹു നിലനിർത്തും.
കണക്കാക്കിയ നിഅമത്തുകളൊക്കെ അള്ളാഹു നിലനിർത്തും.
പടച്ചോൻ തൗഫീക്ക് തരട്ടെ.
പടച്ചോൻ തൗഫീഖ് തരട്ടെ.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ അള്ളാഹുവിൽ വലിയ പ്രതീക്ഷ വെച്ച് ചൊല്ലുന്ന ദിക്റാണ്.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ അള്ളാഹുവിൽ വലിയ പ്രതീക്ഷ വെച്ച് ചൊല്ലുന്ന ദിക്റാണ്.
അല്ലെങ്കിലും നമ്മുടെ പ്രതീക്ഷ നമ്മുടെ അമലൊന്നുമല്ല.
അല്ലെങ്കിലും നമ്മുടെ പ്രതീക്ഷ നമ്മുടെ അമലൊന്നുമല്ല.
നമ്മുടെ അമലും നമ്മുടെ ദാനധർമ്മങ്ങളും അതൊന്നുമല്ല നമ്മുടെ പ്രതീക്ഷ.
നമ്മുടെ അമലും നമ്മുടെ ദാനധർമ്മങ്ങളും അതൊന്നുമല്ല നമ്മുടെ പ്രതീക്ഷ.
ആത്യന്തികമായി നമ്മുടെ പ്രതീക്ഷ ഇലാഹായ റബ്ബിൻ്റെ കരുണയാണ്, അള്ളാഹുവിൻ്റെ അഫുവാണ്, അവൻ്റെ റഹ്മത്താണ്.
ആത്യന്തികമായി നമ്മുടെ പ്രതീക്ഷ ഇലാഹായ റബ്ബിന്റെ കരുണയാണ്, അള്ളാഹുവിന്റെ അഫ്വാണ്, അവന്റെ റഹ്മത്താണ്.
അതുകൊണ്ട് അള്ളാഹു നമ്മളിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് അള്ളാഹു നമ്മളിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നമ്മളെ അമലൊന്നും അള്ളാഹു നമുക്ക് ചെയ്തെന്ന നിഅമത്തിന് തുല്യമാവില്ല.
നമ്മളെ അമലൊന്നും അള്ളാഹു നമുക്ക് ചെയ്തെന്ന നിഅമത്തിന് തുല്യമാവില്ല.
അവോ?
അവോ ആവൂല, ആവൂല മുഅ്മിനെ, ഒരിക്കലും ആവൂല.
ആവൂല, ആവൂല മുഅ്മിനെ, ഒരിക്കലും ആവൂല. അള്ളാഹു ചെയ്തെന്ന നിഅമത്തും നമ്മൾ ചെയ്യുന്ന അമലും തമ്മിൽ താരതമ്യം ചെയ്തു നോക്കിയാൽ ഒരിക്കലും ആ നിഅമത്തിന് മതിയായ ഒരു അമൽ ചെയ്യാൻ നമുക്ക് കഴിയൂല.
അള്ളാഹു ചെയ്തെന്ന നിഅമത്തും നമ്മൾ ചെയ്യുന്ന അമലും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ ഒരിക്കലും ആ നിഅമത്തിന് മതിയായ അമൽ ചെയ്യാൻ നമുക്ക് കഴിയൂല.
നമ്മുടെ പ്രതീക്ഷ നമ്മുടെ റബ്ബാണ്.
നമ്മുടെ പ്രതീക്ഷ നമ്മുടെ റബ്ബാണ്.
ദോഷങ്ങൾ ഒരുപാടുണ്ട്, വലിയ വലിയ ദോഷങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അഫ്വ് അതിനേക്കാൾ വിശാലമാണെന്ന പ്രതീക്ഷയാണ് അള്ളാഹുവെ ഞങ്ങൾക്കുള്ളത്.
ദോഷങ്ങൾ ഒരുപാടുണ്ട്, വലിയ വലിയ ദോഷങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ അഫ്വ് അതിനേക്കാൾ വിശാലമാണെന്ന പ്രതീക്ഷയാണ് അള്ളാഹുവെ ഞങ്ങൾക്കുള്ളത്.
നീ കബൂലാക്കണേ റബ്ബെ.
നീ കബൂലാക്കണേ റബ്ബേ.
ഒരിക്കലും ആ പ്രതീക്ഷ നമ്മൾ കൈവിടാനും പാടില്ല.
ഒരിക്കലും ആ പ്രതീക്ഷ നമ്മൾ കൈവിടാനും പാടില്ല.
അള്ളാഹുവിലുള്ള വലിയ പ്രതീക്ഷ നമ്മൾ കൈവിടരുത്.
അള്ളാഹുവിലുള്ള വലിയ പ്രതീക്ഷ നമ്മൾ കൈവിടരുത്.
ആ ഒരു പ്രതീക്ഷ കൊണ്ട് രക്ഷപ്പെട്ട പലരുമുണ്ടല്ലോ.
ആ ഒരു പ്രതീക്ഷ കൊണ്ട് രക്ഷപ്പെട്ട പലരുമുണ്ടല്ലോ.
ചരിത്രത്തിൽ അറിയപ്പെട്ട വലിയൊരു കവിയായിരുന്നു അബൂനുവാസ്.
ചരിത്രത്തിൽ അറിയപ്പെട്ട വലിയൊരു കവിയായിരുന്നു അബൂനുവാസ്.
ശ്രദ്ധിക്കണം, അബൂനുവാസ് വലിയ ഒരു കവിയായിരുന്നു, ലോകം അറിയപ്പെട്ട കവി.
ശ്രദ്ധിക്കണം, അബൂനുവാസ് വലിയ ഒരു കവിയായിരുന്നു, ലോകം അറിയപ്പെട്ട കവി.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടക്കാരനാണ്.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടക്കാരനാണ്.
ഇമാം ഷാഫി തങ്ങളുമായി നല്ല ബന്ധമുള്ള ആളുമാണ്.
ഇമാം ഷാഫി തങ്ങളുമായി നല്ല ബന്ധമുള്ള ആളുമാണ്.
പക്ഷെ ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ?
പക്ഷെ ഇയാൾ എന്ത് ചെയ്തു എന്നറിയോ?
ഇയാൾ ലഹരിക്കടിമപ്പെട്ടു പോയി.
ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ടു പോയി.
ഏത് നല്ല മനുഷ്യനാണെങ്കിലും നല്ല റൂട്ടിലാണ് സഞ്ചാരമെങ്കിലും ലഹരിക്കടിമപ്പെട്ടു പോയാൽ റൂട്ടാകെ മാറിപ്പോകും.
ഏത് നല്ല മനുഷ്യനാണെങ്കിലും നല്ല റൂട്ടിലാണ് സഞ്ചാരമെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ റൂട്ടാകെ മാറിപ്പോകും.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ സഹോദരന്മാരെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ സഹോദരന്മാരെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
നമുക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നമുക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എത്ര നേരിൻ്റെ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളാണെങ്കിലും ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി പോയി, പിന്നെ അവൻ ഭ്രാന്തനായി, പിന്നെ അവന് ഉമ്മയാരാണ്, പെങ്ങളാരാണ്, ഭാര്യയാരാണ്, കുടുംബമാരാണ്, മുതിർന്നവർക്കുള്ള മഹത്വമെന്ത്, ഒരു ബോധവും ഉണ്ടാവോ?
എത്ര നേരിന്റെ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളാണെങ്കിലും ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി പോയി, പിന്നെ അവൻ ഭ്രാന്തനായി, പിന്നെ അവന് ഉമ്മയാരാണ്, പെങ്ങളാരാണ്, ഭാര്യയാരാണ്, കുടുംബമാരാണ്, മുതിർന്നവർക്കുള്ള മഹത്വമെന്ത്, ഒരു ബോധവും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ മുത്തുനബി പറഞ്ഞത്, അൽ മിഫ്താഹു കുല്ലി ശർ.
അതുകൊണ്ടല്ലേ മുത്തുനബി പറഞ്ഞത്,
ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അൽ ഖംറു മിഫ്താഹു കുല്ലി ശർ. എല്ലാ ഷർറിന്റെയും ചാവി താക്കോലത് ലഹരിയാ. ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, 24 മണിക്കൂറും മക്കളെ പിന്നാലെ പോയി നോക്കാനൊന്നും കഴിയൂല റബ്ബേ. അവരുടെ കൂട്ടുകെട്ടിൽപ്പെട്ട് അവർക്കങ്ങനെ ലഹരികൾ ലഭ്യമായി അത് ഉപയോഗിച്ച് പിന്നെ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു തരം ഭ്രാന്തായി മാറി. ആ നിലയിലൊക്കെ ഒരു പരീക്ഷണം റബ്ബേ ഞങ്ങളുടെ മക്കൾക്കാർക്കും വരുത്തരുതേ അല്ലാ. ഞങ്ങൾ നിന്നോട് തേടുകയാണ്, ഈ തേട്ടമാണ് ഞങ്ങൾ ഏറ്റവും വലിയ ആയുധം. നിന്റെ പ്രത്യേകമായൊരു കാവൽ ഹിഫ്ള് അല്ലാഹുവേ ഞങ്ങളെ പൊന്നുമക്കൾക്കും പേരമക്കൾക്കൊക്കെയും നീ നൽകണേ റബ്ബേ. അബൂനുവാസ് വലിയ കവിയാണ്, പ്രഗത്ഭനാണ്, എല്ലാവരും ആദരിച്ചിരുന്നു. പക്ഷേ ലഹരിക്കടിമപ്പെട്ടു പോയി. പിന്നെ അയാൾക്ക് പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു പരിധിയും പരിമിതിയും ഇല്ലാത്ത അവസ്ഥ വന്നു.
അങ്ങനെ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അയാളുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു.
ഒരാൾ ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നിരിക്കെ അയാളെ നന്നാക്കാൻ കഴിയണം, കഴിയില്ലെങ്കിൽ പിന്നെ അയാളുമായുള്ള ബന്ധം ഉപേക്ഷിക്കലാണ്. നന്നാക്കാൻ ശ്രമിക്കണം, ആവശ്യമായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഒരു നിലക്കും അയാൾ നമ്മൾ ഉദ്ദേശിച്ച റൂട്ടിലേക്ക് വരില്ല എന്ന് കണ്ടാൽ പിന്നെ അയാളുമായുള്ള ബന്ധം ഉപേക്ഷിക്കലാണ്. മനസ്സിലാവണില്ലേ? മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയോ? അങ്ങനെ ഇമാം ഷാഫി തങ്ങൾ അയാളുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു.
പിന്നീടാണ് കാലം ഏറെ കഴിഞ്ഞപ്പോൾ ഇമാം ഷാഫി തങ്ങൾക്ക് വിവരം ലഭിച്ചു, അബൂനുവാസ് മരണപ്പെട്ടിരിക്കുന്നു, അബൂനുവാസ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, കവിയാണ്, വലിയ ഹിക്മത്തുള്ള ആളാണ്. അയാൾ മരണപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ ഇമാം ഷാഫി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നമെന്നല്ലേ? അബൂനുവാസിനെ കാണുകയാണ്. അബൂനുവാസിനെ വിളിച്ച് ചോദിക്കുകയാണ്, അല്ല അബൂനുവാസ്, എന്താണ് നിങ്ങളുടെ ഖബറിന്റെ അവസ്ഥ, ഒന്ന് വിശദീകരിക്കാമോ? നിങ്ങൾ പല ലഹരിയും ഉപയോഗിച്ചു, വേണ്ടാത്ത രൂപത്തിൽ നിങ്ങൾ നടന്നല്ലോ, നിങ്ങളുടെ ഖബറിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താ?
അപ്പോൾ അബൂനുവാസ് ഇമാം ഷാഫി തങ്ങളോട് പറയാണ്, ഖബറിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആകെ കുടുങ്ങുമായിരുന്നു, പക്ഷേ എൻ്റെ റബ്ബിനെക്കുറിച്ച് ഞാൻ അവസാനം കിടക്കപ്പായയിൽ വെച്ച് എനിക്ക് ശരിക്ക് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത സമയത്ത് എൻ്റെ റബ്ബിനെക്കുറിച്ച് ഞാൻ എഴുതി വച്ചൊരു കവിതയുണ്ട്. ആ കവിതയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്.
നിങ്ങൾ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ മക്കളോട് ഞാൻ കിടന്നിരുന്ന കട്ടിലന്വേഷിക്കുക. തലയിണയുടെ താഴ്ഭാഗത്ത് ആ കവിത നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം.
ആ കവിതയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഇമാം ഷാഫി തങ്ങൾ ഞെട്ടിയുണർന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ അബൂനുവാസിന്റെ വീട്ടിൽ പോയി തന്റെ മക്കളെ കണ്ടു. ബാപ്പ പറഞ്ഞ കാര്യം പറഞ്ഞു.
ബാപ്പയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ബാപ്പയോട് അവസ്ഥകൾ അന്വേഷിച്ചപ്പോൾ ബാപ്പന്നോട് പറഞ്ഞത്, പടച്ചോനെ, അവസാന ഘട്ടത്തിൽ ഞാൻ എഴുന്നേൽക്കാൻ കഴിയാതെ കിടപ്പിലായി. ആ സമയത്ത് എൻ്റെ റബ്ബിനെ കുറിച്ച് ഞാൻ തൗബ ചെയ്തിട്ട് എഴുതിയ ചില വചനങ്ങളുണ്ട്. ആ വചനം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ആ കവിത കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആ കവിത ഇവിടെ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, തലയിണയുടെ താഴ്ഭാഗത്ത് ഉണ്ട് എന്നാണ് ബാപ്പ പറഞ്ഞത്. നിങ്ങളൊന്ന് നോക്കണം.
മക്കൾ ചെന്ന് തലയിണ ഉയർത്തി നോക്കുമ്പോൾ അതിന്റെ താഴ്ഭാഗത്തൊരു കടലാസിൽ അബൂനുവാസ് എഴുതി വെച്ചതാണ്, യാ റബ്ബി ഇൻ അളമത് ദുനൂബി കസറതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅലമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമൂ അദ്ഉക റബ്ബി കമാ അമർത തളർറുആ ഫഇദാ റദത്ത യദി ഫമൻ ലാ യർഹമു മാലി ഇലൈക വസീലത്തുൻ ഇല്ല റജാ വജമീലു അഫ്വിക സുമ്മ അന്നീ മുസ്ലിമൂ.
മുഅ്മിനെ, ഇത് ശ്രദ്ധയോടുകൂടെ കേൾക്കണം.
എന്താണ് ഈ എഴുതി വെച്ചതെന്നൊന്ന് ചിന്തിക്കണം. നമ്മുടെ റബ്ബിനെ കുറിച്ച് നമ്മളുടെ വിലയിരുത്തൽ എങ്ങനെയാകണം? അബൂനുവാസ് അവസാന നിമിഷത്തിൽ എഴുതി വെച്ചതാ, യാ റബ്ബി ഇന്നഅലോ മത്സുനൂബി കസറതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅലമു.
യാ റബ്ബി, എന്റെ രക്ഷിതാവേ അല്ലാ, ഇൻ അളുമത് ദുനൂബി, എന്റെ ദോഷങ്ങൾ എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും ആണ് ആണ് കസ്റത്തൻ, അത് ഒരുപാടുണ്ട് താനും,
വലിയ ദോഷമാണ്, അതാവട്ടെ ഒരുപാട് ഉണ്ട് താനും, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി. എങ്കിൽ ഈ അബൂനുവാസ് മനസ്സിലാക്കിയ ഒരു കാര്യം പറയട്ടെ. ഫലഖദ് അലിംതു ബി അന്ന അഫ്വക അഅ്ലമു. അബൂനുവാസ് ചെയ്ത തെറ്റിനേക്കാൾ എത്രയോ വലുത് നിന്റെ അഫ്വാണ്, അതിൽ എനിക്ക് അടിയുറച്ച വിശ്വാസമാണ്.
എന്റെ ദോഷം വലുതാണ്, വർദ്ധിച്ചതാണ്, പക്ഷെ അതിനേക്കാൾ വലുതാണ് നിന്റെ അഫു എന്നാണ് ഈ അബൂനുവാസ് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് റബ്ബേ അല്ലാ,
ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമൂ. അല്ല റബ്ബേ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ,
നല്ലവർക്ക് മാത്രമാണ് നിന്നിൽ പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ എങ്കിൽ,
നിന്നിൽ ആശയും പ്രതീക്ഷയും നല്ലവർക്ക് മാത്രമാണെങ്കിൽ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമൂ, എന്നെ പോലെയുള്ള കുറ്റവാളികൾ, തമ്മാടികൾ ആരോട് അഭയം തേടും, ആരിൽ പ്രതീക്ഷ വെക്കും? നല്ലവർക്ക് മാത്രമേ നിന്നിൽ പ്രതീക്ഷ വെക്കാൻ പറ്റുകയുള്ളൂ എങ്കിൽ എന്നെ പോലെയുള്ള തമ്മാടികൾ ആരിലാണ് പ്രതീക്ഷ വെക്കുക? അതുകൊണ്ട് അതോക റബ്ബി കമ അമർത തളർറുആ ഫഇദാ റദത്ത യദി ഫമൻ ലാ യർഹമു.
അതോക റബ്ബി, എന്റെ റബ്ബേ, നിന്നോട് ഞാൻ തേടുകയാണ്,
നിന്നോട് ഞാൻ തേടുകയാണ് അല്ലാ. കമാ അമർത്ത തളർറുആ, വിനയാന്വിതരായി തേടാനല്ലേ നിന്റെ കൽപ്പന, അതേ നിലയിൽ നിന്നോട് ഞാൻ തേടുകയാണ്. ഈ തേട്ടം തേടിയിട്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് ഫഇദാ റദത്ത യദി ഫമൻ ലാ യർഹമു.
കാരുണ്യക്കടലായ നീ തന്നെ എന്റെ കൈകളെ മടക്കിയാൽ പിന്നെ ആരിലേക്ക് ഞാൻ എന്റെ കൈകൾ നീട്ടും? ഞാൻ അറിഞ്ഞതിൽ, ഞാൻ പഠിച്ചതിൽ, ഞാൻ ഉൾക്കൊണ്ടതിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ നീയാണ് റബ്ബേ. നിന്നേക്കാൾ കരുണയുള്ള ഒരാൾ എൻ്റെ അറിവിലില്ല. ഈ കാരുണ്യവാനായ നിന്നിലേക്ക് വിനയാന്വിതനായി ഞാൻ തേടുമ്പോ എൻ്റെ കൈകളെ നീ തട്ടി നീക്കിയാൽ പിന്നെ ആരോട്, ഏത് കാരുണ്യവാനോടാണ് എനിക്ക് തേടാനുള്ളത് റബ്ബേ?
അതുകൊണ്ട് മാലിയിലൈക വാസിലത്തുന്നില്ല റജാ വജമീലു അഫ്വിക സുമ്മ അന്നീ മുസ്ലിമൂ. എനിക്ക് തീർത്ത് പറയാനുള്ളതിതാണ്, മലിയിലൈക വാസിലത്തുന്നില്ല റജാ, പ്രതീക്ഷയല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. നിന്നിലുള്ള പ്രതീക്ഷയല്ലാതെ അല്ലാഹുവേ ഈ അബൂനുവാസിന്റെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. വജമീലു അഫ്വിക സുമ്മ അന്നീ മുസ്ലിമൂ. നിന്റെ ആ നല്ല അഫ്വ്, നിന്റെ അഫ്വിന്റെ സൗന്ദര്യം, പിന്നെ ഞാനൊരു മുസ്ലിമാണല്ലോ, ഈമാനുള്ള ഒരാളാണല്ലോ, നിന്നെ ഞാൻ വിശ്വസിക്കാതിരുന്നിട്ടില്ല. എൻ്റെ തടിയുടെ പ്രേരണകൾക്ക് വഴങ്ങി, സാഹചര്യത്തിൻ്റെ തേട്ടങ്ങൾക്ക് വഴങ്ങി തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നിന്നെ ധിക്കരിച്ചിട്ടല്ല റബ്ബേ, ഞാൻ നിന്റെ മുന്നിൽ കീഴൊതുങ്ങിയവനാണ് റബ്ബേ.
ഏയ് ഇലാഹായ റബ്ബിൽ പ്രതീക്ഷ വെച്ച് എൻ്റെ അവസാന നിമിഷത്തിൽ ഞാൻ എഴുതിയ ഈ കവിതയുണ്ടല്ലോ, അത് ഞാൻ മനസ്സറിഞ്ഞ് എഴുതിയതാണ്. അൽഹംദുലില്ലാ. ഈ കവിതയാണ് എൻ്റെ ഖബറിൽ എനിക്ക് രക്ഷ നൽകിയതെന്ന് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങളോട് അബൂനുവാസ് പറഞ്ഞത് ലോകത്തെ അറിയപ്പെട്ട ചരിത്രമാണ്. മുഅ്മിനെ, എന്തിനാണിത് പറയുന്നതെന്നറിയോ? പ്രതീക്ഷ കൈവിടരുത്. എല്ലാ പ്രതീക്ഷയും ഫില്ലാ,
അള്ളാഹുവിലാണ് നമ്മളെ പ്രതീക്ഷ. എത്ര വലിയ തെറ്റ് ചെയ്താലും മനസ്സറിഞ്ഞ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അള്ളാഹു ദോഷങ്ങൾ പുറത്തു തരും. അള്ളാഹു ദോഷങ്ങൾ പുറത്തു തരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആയുസ്സിൽ നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരട്ടെ. നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ ആമീൻ പറ. ആയുസ്സിൽ നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാരുണ്യക്കടലായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നമുക്ക് മാപ്പാക്കി തരട്ടെ. ആ ഒരു നിയ്യത്തിൽ മനസ്സറിഞ്ഞൊന്നും കൂടി ചൊല്ലി സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അറിയില്ല എല്ലാവർക്കും? അത് പഠിക്കണം കേട്ടോ, അത് പഠിക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാൽ മതി. നോക്കിയിട്ട് ചെല്ല. മുമ്പ് അതിൻ്റെ ആ ഒരു പ്രിൻ്റ് നമ്മളിവിടെ ഒരുപാട് വിതരണം ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളിൽ പലരും അത് വാങ്ങിക്കൊണ്ടുപോയതാണല്ലോ. അപ്പം അത് നോക്കിയിട്ട് തന്നെ ചെല്ലുക. അങ്ങനെ നോക്കി ചെല്ലി ചെല്ലി അങ്ങനായിട്ട് മനപ്പാടായി കിട്ടും. ചിലപ്പോൾ പ്രായമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ മനപ്പാടാക്കാനാവില്ല. പക്ഷെ ദൈനംദിനം നമ്മളത് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായി അള്ളാഹു നമ്മളെ കൽബ് തുറന്നു തരും, കൽബിൽ അത് പതിഞ്ഞു കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
എല്ലാവരും ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നന്ന് മനസ്സറിഞ്ഞ് ചൊല്ലല്ലേ, ഈ ഒരു പ്രതീക്ഷയിൽ ചൊല്ലല്ലേ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് കിട്ടണം. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
അള്ളാഹു സ്വീകരിക്കട്ടെ. എന്ന് രാവിലെയും വൈകുന്നേരവും ഒരു 3 വട്ടം ഇതായിട്ട് ചെല്ലാൻ ശ്രമിക്കുക. ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറയാ. എന്നിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് കടന്നാൽ അന്നത്തെ മുഴുവൻ ദോഷങ്ങളും പൊറുപ്പിക്കാൻ അള്ളാന്റെ റസൂൽ ഒരു ദിക്ർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദിക്ർ പറഞ്ഞു തന്നിട്ട് മുത്തുറസൂൽ പറഞ്ഞതെന്താണെന്നറിയോ? നിങ്ങളുടെ ദോഷങ്ങൾ സമുദ്ര നുരകൾക്ക് സമാനമാണെങ്കിലും ഇതുകൊണ്ട് ആ ദോഷങ്ങൾ പുറത്തു കിട്ടുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ ആ ഹദീസ് തന്നെ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന ദിക്റാണ്, നമുക്ക് പ്രയാസമില്ലാത്തൊരു സംഗതിയാണ്. പക്ഷെ ഈ കേൾക്കുന്നത് കേവലം കാതുകൊണ്ട് മാത്രമാവാതെ കൽബ് കൊണ്ടൊന്ന് കേട്ടിട്ട് ഇൻഷാ അള്ളാ റൂഹും ഓർമ്മശക്തിയുമുണ്ടെങ്കിൽ ഇന്ന് മുതൽ എല്ലാ രാത്രിയിലും ഞാനത് ചൊല്ലിയിരിക്കുമെന്ന ആ ഒരു പ്രതിജ്ഞ നമ്മളെടുത്ത് മുന്നോട്ട് പോയാൽ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. എന്താണ് ഹദീസ്?
ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖാല ഹീന യഅ്വി ഇലാ ഫിറാശിഹി, ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്ന ഘട്ടത്തിൽ ഒരാൾ ഇങ്ങനെ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഗഫറല്ലാഹു ദുനൂബഹു. ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻ കാന മിസ്ല സബദിൽ ബഹരി, ആ ദോഷങ്ങൾ ആധിക്യത്തിൻ്റെ വിഷയത്തിൽ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണെങ്കിലും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഞാൻ ഈ ചൊല്ലിയ ദിക്ർ അറിയാത്തോലാരെ ഉണ്ടോ?
ഞാൻ ഈ ചൊല്ലിയ ദിക്ർ അറിയാത്തവരാരുണ്ടോ?
അല്ല, നിങ്ങൾ ഉറങ്ങന്നെയാണോ?
അങ്ങനെയാണോ?
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഉറക്ക് വരുന്നുണ്ടോ?
ഇത് കേട്ടിട്ട് ഉറക്ക് വരുന്നുണ്ടോ?
ഇതൊക്കെ ഒരു തൗഫീഖല്ലേ മുഅ്മിനീങ്ങളെ.
ഇതൊക്കെ ഒരു തൗഫീഖല്ലേ മുഅ്മിനീങ്ങളെ.
ഇത് പറയാനൊരവസരം കിട്ടിയത് തൗഫീഖാണ്.
പറയാനൊരവസരം കിട്ടിയത് തൗഫീഖാണ്.
ഇത് കേൾക്കാൻ അള്ളാഹു നമ്മളെ ഇവിടെ എത്തിച്ച തൗഫീഖാണ്.
കേൾക്കാൻ അള്ളാഹു നമ്മളെ ഇവിടെ എത്തിച്ച തൗഫീഖാണ്.
നമ്മൾ എത്ര ആളുകൾ ഇത് കേട്ടിട്ട് ഇത് പതിവാക്കാനുള്ളൊരു തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടുകൂടിയാണ് നമ്മളിവിടെ നിന്ന് പിരിയുന്നത്.
നമ്മൾ എത്ര ആളുകൾ ഇത് കേട്ടിട്ട് ഇത് പതിവാക്കാനുള്ള ഒരു തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടുകൂടിയാണ് നമ്മളിവിടെ നിന്ന് പിരിയുന്നത്.
യാ അള്ളാഹ്, നീ കബൂലാക്കണമേ റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ.
യാ അല്ലാഹ്, നീ കബൂലാക്കണമേ റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ.
ഇതൊക്കെ ആഖിറത്തിലേക്ക് എന്നേക്കും ഉപകരിക്കുന്ന വലിയ മുതൽക്കൂട്ടാക്കണമേ റബ്ബേ.
ഇതൊക്കെ ആഖിറത്തിലേക്ക് എന്നേക്കും ഉപകരിക്കുന്ന വലിയ മുതൽക്കൂട്ടാക്കണമേ റബ്ബേ.
ഏതാ ഇപ്പൊ ചൊല്ലിയ ദിക്ർ?
ഏതാ ചൊല്ലിയ ദിക്ർ?
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു
വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അലാ കുല്ലി ശൈഇൻ ഖദീർ.
ഈ റിവായത്തിൽ യുഹ്യീ വയുമീതു എന്ന് ഇല്ല.
ഈ റിവായത്തിൽ യുഹ്യീ വയുമീതു എന്ന് ഇല്ല.
സാധാരണ നമ്മൾ ചില ഉലമാക്കെ അത് കൂട്ടി പറഞ്ഞിട്ടുണ്ട്.
സാധാരണ നമ്മൾ ചില ഉലമാക്കൾ അത് കൂട്ടി പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഹദീസിൽ വന്നത് അങ്ങനെ തന്നെ ആയിട്ട് ചെയ്യുക.
എന്നാലും ഹദീസിൽ വന്നത് അങ്ങനെ തന്നെ ആയിട്ട് ചെയ്യുക.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാലുള്ള ലാഭം, ഇത് വിരിപ്പിൽ ഉറങ്ങാൻ വേണ്ടി എത്തിയ ഘട്ടത്തിലാണ് ചൊല്ലണത്.
ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാലുള്ള ലാഭം, ഇത് വിരിപ്പിൽ ഉറങ്ങാൻ വേണ്ടി എത്തിയ ഘട്ടത്തിലാണ് ചൊല്ലണത്.
ചൊല്ലിയാൽ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഓതിക്കൂടെ?
ചൊല്ലിയാൽ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഓതിക്കൂടെ?
ചൊല്ലിക്കൂടെ?
ചൊല്ലിക്കൂടെ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ചൊല്ലിക്കഴിഞ്ഞാൽ ഗഫറല്ലാഹു ദുനൂബഹു, അവൻ്റെ ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്.
കഴിഞ്ഞാൽ ഗഫറല്ലാഹു ദുനൂബഹു, അവന്റെ ദോഷങ്ങളെ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്.
വഇൻ കാന മിസ്ല സബദിൽ ബഹരി, ഹബീബിൻ്റെ നാവ് കൊണ്ട് നമ്മളോട് ഹബീബ് പറയുകയാണ്, മനസ്സറിഞ്ഞ് ദിക്റങ്ങ് നിങ്ങൾ ചൊല്ലിയാൽ സമുദ്ര നുരകൾക്ക് സമാനമായ ദോഷങ്ങൾ നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയാലും അള്ളാഹു അതങ്ങ് മാപ്പാക്കി തരുന്നതാണ്.
മിസ്ല സബദിൽ ബഹ്രി. ഹബീബിന്റെ നാവ് കൊണ്ട് നമ്മളോട് ഹബീബ് പറയുകയാണ്, മനസ്സറിഞ്ഞ് ദിക്റങ്ങ് നിങ്ങൾ ചൊല്ലിയാൽ സമുദ്രനുരകൾക്ക് സമാനമായ ദോഷങ്ങൾ നിങ്ങളിൽ സംഭവിച്ചു പോയാലും അള്ളാഹു അതങ്ങ് മാപ്പാക്കി തരുന്നതാണ്.
ഏയ്, ഒരു തെറ്റ് സംഭവിക്കുന്നതിൽ ഭയപ്പെടുന്ന ഒരു മുഅ്മിൻ എങ്ങനെ ഉറങ്ങാൻ നേരത്ത് ഇത് ചൊല്ലാതിരിക്കും?
ഏയ്, ഒരു തെറ്റ് സംഭവിക്കുന്നതിൽ ഭയപ്പെടുന്ന ഒരു മുഅ്മിൻ എങ്ങനെ ഉറങ്ങാൻ നേരത്ത് ഇത് ചൊല്ലാതിരിക്കും?
കാരണം എത്ര പറ്റിപ്പോയാലും അള്ളാഹു പുറത്തു തരും.
എത്ര പറ്റിപ്പോയാലും അള്ളാഹു പുറത്തു തരും.
അള്ളാഹു വലിയ അഫ് ചെയ്യുന്നവനാണ്.
അള്ളാഹു വലിയ അഫ് ചെയ്യുന്നവനാണ്.
ആ അഫ് ചെയ്യുന്ന റബ്ബിൻ്റെ അഫ് നമുക്ക് കിട്ടാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതിയെന്ന് അള്ളാഹിൻ്റെ റസൂല് പറയുമ്പോൾ എങ്ങനെ നമ്മൾ അത് പരിഗണിക്കാതിരിക്കും?
ആ അഫ് ചെയ്യുന്ന റബ്ബിന്റെ അഫ് നമുക്ക് കിട്ടാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതിയെന്ന് അള്ളാഹു റസൂല് പറയുമ്പോൾ എങ്ങനെ നമ്മൾ അത് പരിഗണിക്കാതിരിക്കും?
അതുകൊണ്ട് മുഅ്മിനെ ഇത് പരിഗണിക്കണം.
അതുകൊണ്ട് മുഅ്മിനെ ഇത് പരിഗണിക്കണം.
ഇത് ഇൻഷാ അള്ളാ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയല്ലേ?
ഇൻഷാ അള്ളാഹ് നമുക്ക് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയല്ലേ?
അല്ലാഹ്, അതിനൊരു ഇൻഷാ അല്ലാഹ് പറയാനുള്ളൊരു ബുദ്ധിമുട്ട്.
പറയാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഒന്ന് മനസ്സറിഞ്ഞ് പറ ഇൻഷാ അല്ലാഹ്.
മനസ്സറിഞ്ഞ്
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഒന്ന് തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തരട്ടെ, അള്ളാഹു തരട്ടെ.
അതറിയാത്തോലില്ലല്ലോ.
അതറിയാത്തോലില്ലല്ലോ.
നമ്മൾ അറിഞ്ഞാൽ മാത്രം പോരാ, പറ്റുന്നോലോടൊക്കെ നമുക്ക് പറയും ചെയ്യാലോ.
മാത്രം പോരാ, പറയും ചെയ്യാലോ.
മക്കൾ കിടക്കാൻ നിൽക്കുമ്പോൾ ദാ ഇത് നമ്മളെ മക്കൾക്കും അറിയും ഈ ദിക്ർ അല്ലേ?
മക്കൾ കിടക്കാൻ നിൽക്കുമ്പോ നമ്മളെ മക്കൾക്കും അറിയും ഈ ഇല്ലേ?
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഒന്നായിട്ട് ചൊല്ലി കടന്നോളൂ, പറഞ്ഞു കൊടുക്കണം.
ഒന്നായിട്ട് ചൊല്ലി കടന്നോളൂ, പറഞ്ഞു കൊടുക്കണം.
ഒരു സംഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ദോഷം പൊറുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദോഷം പൊറുക്കുക എന്നുള്ളൊരു സംഗതി മാത്രമല്ല അവിടെ വരുന്നത്.
ഒരു സംഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ദോഷം പൊറുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദോഷം പൊറുക്കുക എന്നുള്ള സംഗതി മാത്രമല്ല അവിടെ വരുന്നത്.
അള്ളാഹു താല ചെയ്ത തെറ്റിനെ ഹസനാത്താക്കിയായിട്ട് മാറ്റിമറിക്കും.
അള്ളാഹു തആല ചെയ്ത തെറ്റിനെ ഹസനാത്താക്കിയിട്ട് മാറ്റിമറിക്കും.
അള്ളാഹു താല നിഅമത്തുകൾ നിലനിർത്തി തരും.
അള്ളാഹു തആല നിഅമത്തുകൾ നിലനിർത്തി തരും.
അള്ളാഹ്ക്ക് നമ്മളോടുള്ള ദേഷ്യങ്ങളൊക്കെ ഇല്ലാതാവും, പിണക്കങ്ങളൊക്കെ ഇല്ലാതാവും.
അള്ളാഹ്ക്ക് നമ്മളോടുള്ള ദേഷ്യങ്ങളൊക്കെ ഇല്ലാതാവും, പിണക്കങ്ങളൊക്കെ ഇല്ലാതാവും.
ചുരുക്കത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ആളായി മാറും.
ചുരുക്കത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ആളായി മാറും.
റബ്ബ് തൗഫീക്ക് തരട്ടെ, റബ്ബ് തൗഫീക്ക് തരട്ടെ, റബ്ബ് തൗഫീക്ക് തരട്ടെ.
റബ്ബ് തൗഫീഖ് തരട്ടെ, റബ്ബ് തൗഫീഖ് തരട്ടെ, റബ്ബ് തൗഫീഖ് തരട്ടെ.
അപ്പം മുഅ്മിനെ, സാന്ദർഭികമായി ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ
അപ്പൊ മുഅ്മിനെ സാന്ദർഭികമായി ആ